ഇവിടെ ഉണ്ടാക്കി വെച്ചാലും പോരാ, ഒരു സാധനം ഉണ്ടാക്കി കഴിക്കാനും പറ്റൂല. ഇനി എനിക്ക് ആ ബസ്സും കിട്ടൂല. എപ്പോഴാണോ എന്നും ഓഫീസിൽ ചെന്നാൽ വഴക്കാ, പറഞ്ഞ വഴക്ക് മുഴുവൻ കേൾക്കണം. ഞാൻ പോകുവാട്ടോ അമ്മേ. ഭക്ഷണം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ അടുക്കള കയറിയിട്ട് ഒന്നും വൃത്തികേടാക്കിയിട്ട് ഇതെനിക്ക് വന്നിട്ട് ഇനി ചെയ്യാൻ വയ്യ, മടുപ്പാ എനിക്ക്. പിള്ളേരെ നോക്കണം, അമ്മേനെ നോക്കണം. എന്റെ ഉത്തരവാദിത്തം മാത്രമൊന്നുമല്ലല്ലോ അമ്മേനെ നോക്കണം, മകളില്ലേ, കുറച്ച് മകളുടെ വീട്ടിലെന്താ പോയി നിന്നാല്.
മോളെ മോളെ എനിക്ക് ഇച്ചിരി കുളിക്കാൻ വെള്ളം വേണമായിരുന്നു. വെള്ളം വെക്കണ്ട.
കുളിക്കാൻ വെള്ളം വേണമെങ്കിൽ ഗ്യാസ് തീരാനായിരിക്കാം. ഇങ്ങനെ ഗ്യാസ് കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗ്യാസ് മേടിച്ച് മേടിച്ച് മടുത്തു. ഗ്യാസിന് വില അറിയാലോ, ആയിരത്തി ചില്ലാനും രൂപയായിട്ടുണ്ട്. ചേട്ടൻ വിളിക്കുമ്പോൾ ചോദിക്കലുണ്ട്, ഇതെന്താ നിങ്ങൾ ഗ്യാസ് എന്താ ഇങ്ങനെ ചെലവാക്കുന്നതെന്ന്. പുറത്ത് അടുപ്പില്ലേ, ചകിരി ചകിരി വിറകൊക്കെ അവിടെ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് അങ്ങ് കത്തിച്ചിട്ട് അങ്ങ് കുളിച്ചാൽ മതി കേട്ടോ.
മോളെ, പുറത്ത് അങ്ങ് പോണ്ടേ മോളെ?
ഞാൻ പോവുകയാണേ, എനിക്കിനി സമയം പോയി, ഇന്ന് എനിക്ക് ചീത്ത വെക്കുള്ളൂ. ഞാൻ പോവാ കേട്ടോ. കതക് ഞാൻ പൂട്ടിയിടുവാണ്. പുറത്തോട്ടൊന്നും അങ്ങനെ പോയി അയൽക്കാരുടെ അടുത്ത് ഒന്നും വർത്താനം പറയാനായിട്ട് നിൽക്കണ്ട. ഞാൻ വന്നിട്ട് കതക് തുറന്നുതരാം.
ആ മോള് കതകെല്ലാം പൂട്ടി പോയി. എനിക്ക് ഒരു ഭക്ഷണമൊന്നും ഇനി വേണ്ട. ഇനിയിപ്പോൾ ഇനി അത് എടുത്ത് കഴിച്ച് ഇനി അതിനും കുറ്റമാകും. പാത്രവും ഇനി ഒന്നും ചെയ്യാനും കഴിയില്ല, ഭക്ഷണം കഴിക്കാനും വേണ്ട. എനിക്ക് വിശപ്പൊന്നും ഇല്ല. പിന്നെ ഞാനിപ്പോൾ എന്ത് ചെയ്യാം? മോനെടുത്തുണ്ടെങ്കിൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇതൊക്കെ മോനറിയും, ഇതൊന്നും മോനറിയുന്നില്ലല്ലോ. ഓ, ഞാനെന്നാ ഒരിടത്ത് പോയി കിടക്കട്ടെ. ഇനിയിപ്പോൾ മോളെടുത്ത് പോയാൽ മതിയായിരുന്നു. മോള് വിളിച്ചപ്പോൾ ഇട്ട് പോയതും ഇല്ല. ഇതൊക്കെ ശരിക്കും മോനറിയേണ്ടതാ. ഇനിയിപ്പോൾ മോനെ ഒന്ന് ഞാനൊന്ന് വിളിച്ചു പറഞ്ഞാലോ? ഇനിയിപ്പോൾ അത് അവളറിഞ്ഞാൽ അതും വഴക്കാകുമല്ലോ. ഓ, എന്നാ ഇനിയിപ്പോൾ വേണ്ട, മോളെ വിളിച്ചാലോ? മോളെ ഒന്ന് ഞാൻ വിളിച്ചു നോക്കട്ടെ. ഓ, എന്നാ വേണ്ട, മോളെയും വിളിക്കുന്നില്ല, അവിടെ അങ്ങനെ നിൽക്കട്ടെ.
ഞാൻ തന്നെ മടുത്തിട്ടായിരുന്നു. ഇനിയിപ്പോൾ അമ്മ ഇവിടെ ഉണ്ടോ, എന്തായി കിടക്കുകയെന്ന് ആർക്കറിയാം. അവളാണേ നാത്തൂനാണേ ഭയങ്കര സാധനമാണ്. അമ്മ കിടക്കാണാവോ? അമ്മേ കൂട്ടിയോ? കൂട്ടി. ആ കൂട്ടിയില്ലല്ലോ. ആ എന്താ അമ്മ ഇരിക്കുന്നേ? അമ്മ എന്തേ അവള് പോയില്ലേ?
ആ മോളെ, ആ മോള് അവള് പോയി.
എന്റെ അമ്മ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലേ രാവിലെ ഒന്നും?
ഇല്ല, ഒന്നും കഴിച്ചില്ല. ചോറ് വിളമ്പി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോ അത് എടുത്ത് വെച്ചതേ കഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞു.
അതെ, അത് കഴിച്ചു.
വേറെ ആ ആ എന്നാ മോളെ മോ മോളെ മോളെ മോളിരിക്ക് മോളെ
അങ്ങനെയൊക്കെ പറഞ്ഞോ? ഓ എന്റെ അമ്മേനെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഞാൻ അവനോട് ഞാൻ പറഞ്ഞു കൊടുത്തോളൂ. അവൾ അങ്ങനത്തെ ഒരു സാധനം നമുക്ക് കിട്ടിപ്പോയതില്ലേ.
മോളിരിക്ക് മോള് മോളെ ഇരിക്ക്. ഇനിയിപ്പോ മോള് മോള് വെള്ളം എന്തോ കുടിച്ചോ?
അയ്യോ, എന്നാ അമ്മയ്ക്ക് ഞാൻ ചായ എടുത്ത് തരട്ടെ. ഓ, ഞാന് ഇനിയിപ്പോ എനിക്ക് ഞാൻ അവിടുന്ന് പുറത്തും ചായ കുടിച്ചതല്ലേ. ഇവിടെ ഇങ്ങനെയാ ചെയ്യാന്ന് എനിക്ക് അറിയത്തില്ലേ.
ആ എല്ലാം.
അമ്മ വി- അമ്മ ഒന്നും പറയല്ല. ഞാൻ എനിക്കറിയാം അവൾ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, അമ്മയ്ക്കൊന്നും തരുമൊന്നുമില്ല. എന്നാ ചാ ഒന്ന് രാവിലെ എന്താ കുടിച്ചേ?
രാവിലെ ചായ കുടിച്ച് ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്, അത് കഴിച്ചോളാൻ പറഞ്ഞു. ഞാൻ കഴിച്ചൊന്നുമില്ല.
ദൈവം, അമ്മേടെ ശരീരം അമ്മ നോക്കണോ?
ഉം.
അവളെ കൊണ്ടു തരുന്നതല്ല.
ആ.
അവള് ജോലിക്ക് പോയാ അവളെ പൈസ അവളെ വീട്ടിലേക്കാ കൊടുക്കുന്നത്.
ഉം.
നമ്മളെ മോൻ, അമ്മേടെ മോന് ഏഹ്, അധ്വാനിക്കുന്ന, അമ്മേടെ മോനെ അധ്വാനിക്കുന്ന അമ്മയ്ക്ക് നമുക്ക് എല്ലാവർക്കും കൂടിയാ. അവള് അവൾക്ക് മാത്രമൊന്നുമല്ല. അവള് പോയി പണി നോക്കട്ടെ.
ആ.
അത് ശരി. അവളെന്താ വിചാരിച്ച അമ്മ അമ്മ ഉണ്ടായിട്ടല്ല മോനുണ്ടായത്?
അതൊന്നും ഇപ്പോഴുള്ള മക്കൾക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല, അവരത് ചിന്തിക്കുകയില്ല.
എന്നാ അവിടുത്തെ അമ്മ അങ്ങനെയൊന്നല്ല. അവിടുത്തെ അമ്മേനെ ഞാൻ നല്ലപോലെയൊക്കെ നോക്കലുണ്ട് കേട്ടോ. എന്നിട്ട് പറയുകയും ചെയ്യും, നിന്നെ കിട്ടിയ എന്റെ ഭാഗ്യാന്ന് പറയും.
പിന്നെ ഉം.
ഞാൻ അമ്മയെ നല്ലോണം നോക്കാറുണ്ട്. അപ്പൊ ഞാൻ എന്നിട്ട് അവിടുത്തെ അമ്മയോട് പറയുകയും ചെയ്തു, ഓ എന്റെ അമ്മ കഷ്ടമുണ്ട്, അവര് അവിടെ ഒരു മരുമോള് കേറി വന്നിട്ടുണ്ട് അവള്.
ഞാനിപ്പം മോള് വിളിച്ച് മോള് വിളിക്കണമെന്ന് ഞാൻ വിചാരിച്ചോണ്ടിരുന്നാ മോളെ.
ആണോ? എന്നാ അമ്മയ്ക്ക് എന്തേ എടുത്തോണ്ട് തരട്ടെ ഞാന് കേട്ടോ.
അപ്പം ഏതായാലും അങ്ങോട്ട് വന്നു. എനിക്കിപ്പം ഒന്നും വേണ്ട, അങ്ങോട്ടേക്ക്
വാ അമ്മ കഴിക്കുക വേണം, അമ്മ കഴിക്കണം. അമ്മ എന്റെ വീട്ടിലേ വരുന്നുണ്ടോ?
ഞാൻ വരണമെന്ന് വിചാരിച്ചായിരുന്നു നേരത്തെ, അങ്ങ് പോന്നാലോന്ന് വിചാരിച്ചു.
വേ വാ അമ്മ വാ.
പിന്നെ എല്ലാം പൂട്ടിയിട്ട്.
കൊറേ ക്ഷീണിക്കുകയും ചെയ്തു.
ഉം, ഉം.
അവൾക്കുമില്ലേ അമ്മ?
അവൾക്ക് അമ്മയുണ്ട്, പക്ഷേ പിന്നെ ഓരോരുത്തരുടെ സ്വഭാവം അറിയാം.
അല്ലെങ്കിൽ അമ്മ എന്ത് പാവായിട്ട് നിന്നിട്ടാണ് ആ കുശുമ്പി അങ്ങനെ. ഇനിയിപ്പം വരാറായി, ഇനിയിപ്പം വരൂ.
ഉം.
ഇനിയിപ്പം അവള് അമ്മ എന്റെ കൂടെ പോരട്ടോ.
ആ മോള് വന്നോ?
ഒരു ചൂട് കൊണ്ട്
മോള് വന്നല്ലോ.
ഓ,
പറയുകയും ചെയ്തു.
ആ മോളെ,
ഇതാരാ കതക്?
ആ, ഇന്നെന്താ ചേച്ചി നേരെ വൈകിയോ?
ഞാൻ കതക് പൂട്ടിയിട്ടതല്ലായിരുന്നോ? കതക് പൂട്ടിയതാരാ തുറന്നത്?
അത് മോള് മോള്
ഞാൻ തുറന്ന് ഞങ്ങൾക്ക് പിന്നെ പുറത്തേക്കൊന്നും പോകണ്ടേ. നീ വ- പിന്നെ നീ പൂട്ടി നീ പൂട്ടി അങ്ങനെ ഇട്ട് പോകാൻ പറ്റുമോ?
ഞാനവിടെ പൂട്ടിയിട്ട സാധനമല്ല, നിങ്ങൾ എന്തിനാ തുറന്നത്?
പാടുണ്ടോ?
പിന്നെ എനിക്ക് ജോലിക്ക് പോണ്ടേ?
നിനക്ക് ജോലിക്ക് പോണോന്ന് ഓർത്താല് പിന്നെ അത് തുറന്നിട്ട് വന്നത്
മോളെ വിളിച്ചു വരുത്തിയതാ?
ആ മോളെ വിളിച്ചു വരുത്തിയൊന്നും പിന്നെ അമ്മ ഞാൻ ക-
വിളിച്ചു വരുത്തിയ പിന്നെ അമ്മയ്ക്ക് മോളെ ഏ, പിന്നെ വിളിച്ചു വരുത്തണമെന്നൊന്നുമില്ല.
ഓ, അത്രയ്ക്ക് അമ്മയ്ക്ക് കാണണമെന്നുണ്ടെങ്കിൽ മോക്കങ്ങ് വന്നാ ഞാൻ
പിന്നെ നീ വ- വന്ന് നീ കാണിക്കാൻ ഇവിടെ നിക്കണ്ട കേട്ടോ.
മോളെ അവളോട്
നിനക്ക് കുറച്ച് കുറച്ച്
ഞാനൊന്ന് അങ്ങ് ഇറങ്ങി അപ്പൊ തന്നെ
പറയണ്ട
അഹങ്കാരമുണ്ട്.
അവള് വരും.
നിന്റെ വീട്ടിലൊന്നുമില്ല.
മോളെ, അവളോടൊന്നും പറ അങ്ങനെ പറയണ്ട, അധികം അധികം ഒന്നും പറയണ്ട.
പിന്നെ ഉള്ളതിലേക്ക് വന്നപ്പോ നിനക്ക് ഭയങ്കരം. ആ പിന്നെ അമ്മ അവളോട് അങ്ങനെ പറയാൻ ശരിയാവില്ല അമ്മേ.
അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവൂലേ?
പിന്നെ പാവ അമ്മേനൊക്കെ
ഇല്ല, ഞാൻ മോളെ
ആ, ഞാൻ എന്തായാലും ചേട്ടനൊന്ന് വിളിക്കട്ടെ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ചേട്ടാ വിളിച്ചോ?
ഇതിങ്ങനെ വിട്ടാ പറ്റിയല്ല. കെട്ടിച്ചു വിട്ടാ കെട്ടിയാലും വീട്ടിൽ നിൽക്കണമെന്നേ.
അതിന് അമ്മേ ഞങ്ങളോട് വിളിച്ചു കെട്ടിച്ചു വിട്ട
പക്ഷെ ഇതെന്തൊരു കഷ്ടം
വിടാന്ന്. നീ നിന്റെ റൂമിൽ പോടി. എന്റെ അമ്മേടെ അടുത്ത് എന്റെ എന്റെ ആങ്ങള ഉണ്ടാക്കി വീട്ടിൽ
വീട്ടിൽ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയാൽ അപ്പം വന്നോളൂ.
മോളെ ചോറൊന്നും ഞാൻ കഴിച്ചില്ല, ചോറൊന്നും ഞാൻ കഴിച്ചില്ല, അവിടെ ഇരിപ്പുണ്ട്.
എന്റെ വീട്ടിലേക്കാ ഞാൻ വന്നത് കേട്ടോ.
ആ, എന്താ അമ്മ ചോറ് കഴിക്കാത്തത്?
ഒരു മാതിരി സാധന.
എനിക്ക് വിശന്നില്ല.
നീ എന്താടി ഒരു പാത്രത്തിൽ, ഒരു കഴുകാത്ത പാത്രത്തിലെ നീ അമ്മയ്ക്ക് ചോറ് വിളമ്പിച്ചേ?
ഏ എടി, നീ വെറുതെ പറയരുത് കേട്ടോ.
ഏ,
ഞാൻ നല്ല കഴുകുന്ന പാത്രത്തിലല്ലേ അമ്മ ചോറ് കൊണ്ട്
ഞാൻ അടുക്കളയിൽ നോക്കി,
ആ
തന്നത്?
ഞാൻ അടുക്കളയിൽ പോയി നോക്കി.
എന്നിട്ടോ?
അമ്മയ്ക്ക് തിന്നാൻ അറപ്പായിട്ട് അമ്മ അത്രയ്ക്ക് നീ പിന്നെ വൃത്തിയില്ലാത്തൊരു പാത്രത്തിലാണ് അമ്മയ്ക്ക് ചോറ് വിളമ്പി വെച്ചത്.
ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് കേട്ടാ.
ആവശ്യമുള്ള ഞാൻ കാണിച്ചു തരാം നിനക്ക്.
എന്തും കാണിച്ചല്ല, ഞാൻ വെള്ളം
ആ
പോയി നോക്കി, അടുക്കളയിൽ
വീട്ടിൽ പോയ കാര്യം
പറയണ്ട പറയണ്ട ഒന്നും
പോയി നോക്ക്.
എനിക്കറിയാം.
പറയണ്ട, വഴക്കൊന്നും ഉണ്ടാക്കണ്ട, ഒന്നും പ്രശ്നമില്ല.
അവൾ ഇങ്ങനെ ചെയ്യുമ്പോ എങ്ങനെ അമ്മ ഞാൻ എന്റെ
ആ
നീ ഒറ്റ ഒരുത്തി
അമ്മേനെ
സാരമില്ല,
കാരണം അമ്മേനെ ഇങ്ങനെ കേടാക്കുന്ന.
പിന്നെ പിന്നെ എന്റെ അമ്മ എന്റെ അമ്മ തന്നെയാട്ടോ.
അമ്മ നല്ലപോലെ ഇവിടെ നിൽക്കുന്നതാ.
സാരമില്ല മോളെ, സാരമില്ല.
നീ മിണ്ടാതെ പോടി. നിന്റെ അമ്മേനെ നീ നോക്കിക്കോടി.
ഞാൻ
എനിക്ക് വിശ
നിന്റെ അമ്മ നീ എനിക്ക് കൊണ്ടുപോയി അത് നീ പറയേണ്ട ആവശ്യമില്ലടി.
അങ്ങോട്ട് ഇറങ്ങി കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ. ആരും കൊണ്ടുപോണ്ടെന്ന് പറയുന്നില്ലല്ലോ.
നീ പറയേണ്ട ആവശ്യമില്ലടി കഴുതേ.
അങ്ങോട്ട് കൊണ്ടുപോ, കൊണ്ടുപോയി. കഴുതയാ ആ നിന്നെ ശരിയാക്കി തരാം കേട്ടാ, കഴുത.
ആ നീ കഴുതേ. ആ നീ പറഞ്ഞോ, ഞാൻ അവളോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ ആ അവനോട് എന്ത് നീ പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഞാൻ പറയുന്നതേ ചേട്ടൻ കേൾക്കുള്ളൂ.
പറഞ്ഞോ പറഞ്ഞോ.
വഴക്കൊന്നും ഉണ്ടാക്കണ്ട മോളെ, വഴക്കൊന്നും ഉണ്ടാക്കണ്ട,
ഞാൻ എന്താണോ പറയുന്നത് അതേ കേൾക്കുള്ളൂടി.
അമ്മ എൻ്റെ അടുത്ത് ഒരാഴ്ച വന്നിട്ട് കേട്ടോ.
വഴക്കൊന്നും വഴക്കുണ്ടാക്കണ്ട. ആ ഞാൻ മോളെടുത്ത് വരുന്നുണ്ട്.
അമ്മേന്റെ ശരീരം അല്ല കൊറേ ക്ഷീണിക്കുകയും ചെയ്തു.
കൊണ്ടുപോയിക്കോ, പോ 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 പോ. ആ കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിട്ട് നല്ലപോലെ തേനും പാലും ഒക്കെ കൊടുത്ത് നന്നാക്ക്, കൊണ്ടുപോ.
കൊണ്ടുപോയി അത് നീ പറയേണ്ട ആവശ്യമില്ല. ഞാൻ കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടുവരും, ഞാൻ വരും, ഞാൻ ഇവിടെ നിൽക്കും.
ആ
അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടം.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യം എല്ലാം പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ഏത് നേരം ഇവിടെ കെട്ടിച്ചെന്നാ പിന്നെ ഇവിടെ കെട്ടിക്കിടന്നാ പോരായിരുന്നാ?
പിന്നെ അമ്മേടെ മോന് നല്ല സൂപ്പർ മോനാ.
ആ സൂപ്പർ മോനെ.
ആ പിന്നെ നീ പറയുന്ന ആ താളത്തിനനുസരിച്ച് നിൽക്കുന്നവനല്ല അവന്.
ആ എന്നാ വേഗം അമ്മയും മോളും കൂടെ പോകാൻ നോക്കിക്കോ, സന്ധ്യ ആവുന്നതിന് മുന്നേ.
അയാൾക്ക് ഇഷ്ടമില്ല. എന്നാ ഇന്നു പോകുന്നില്ല, ഇന്നിവിടെ നിൽക്കും. നീ അങ്ങനെ പറയുന്നേ കൊണ്ടേ അങ്ങനെ നിൽക്കുള്ളൂ മോളെ.
നീ അവിടെ നിന്നോന്ന് ഞാൻ എന്റെ വീട്ടിൽ പോകും. നീ ഇവിടെ നിന്നിട്ടുണ്ട്
അല്ല മോളെ, ഞാൻ
നിന്റെ വീട്ടിൽ പോയിക്കോ,
ഞാൻ എന്റെ വീട്ടിൽ പോകും.
രാവിലെ ഞാൻ രാവിലെ ഞാൻ രാവിലെ ഞാൻ രാവിലെ പോ വരണമെന്ന് വിചാരിച്ചായിരുന്നു.
നീ നിന്റെ വീട്ടിൽ പോയിക്കോ, ഞാൻ എൻ്റെ അമ്മയോട് പോകും.
എന്നാൽ നമുക്കിപ്പോൾ പോകാം.
ആ വേണ്ട, ആവശ്യമില്ല,
ആ പോകുമായിരിക്കും നല്ലത്, അമ്മയ്ക്ക് പോകും നല്ലത്.
പോയിട്ട് ഒരാഴ്ച
വേണ്ട വേണ്ട.
വേഗം പൊക്കോ.
ഒരാഴ്ച
അമ്മയ്ക്ക് ഞാൻ ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കി തരാം. അമ്മേടെ മോന് അധ്വാനിച്ച് കൊണ്ട് കൊണ്ടുവന്നല്ലേ.
അല്ല മോള്
പിള്ളേര് സ്കൂള് വിട്ട് വരുമ്പോഴത്തേക്ക് പോകാൻ നോക്ക്.
അവനവിടെ പിന്നെ എത്ര അധ്വാനിച്ച വെയിലും എല്ലാം കൊണ്ട് ഓരോന്നും ചെയ്ത് പൈസ കിട്ടുന്നേ.
അങ്ങനെ തന്നെ എല്ലാരും.
അല്ല നിനക്ക് കുറച്ച്
സാരമില്ല, വഴക്കൊന്നും ഒരു
നിനക്കവിടെ ഒരു നിനക്കൊരു കെട്ടിയോന്റെ ഒരു അമ്മ അമ്മായിമ്മയൊക്കെ അവിടെ ഉണ്ട്. അവരെ നോക്കിയാ പോരെ?
എന്റെ അമ്മായി നല്ല സൂപ്പറായിട്ട് നോക്കുന്നുണ്ട്.
അവരെ പോയി നോക്കടി നല്ലപോലെ.
നീ നിന്നെ പോലെ അല്ലല്ല. നിന്റെ അമ്മയ്ക്ക് ഒരു വെള്ളം കാച്ചി കൊടുക്കുന്നുണ്ടോ? നിന്റെ ഗ്യാസ് തൊടാൻ നീ സമ്മതിക്കുന്നില്ല.
ഗ്യാസ് തീർന്നില്ലേ?
നീ വലിയ അധികാരത്തെ ഗ്യാസ് തീര അത് നിന്റെ കെട്ടിയാണ് ഈ അമ്മയ്ക്കുണ്ടായ മോനെ.
ഗ്യാസ് തീർന്നു.
നീ അമ്മയല്ലേ ആദ്യം മോനെ കണ്ടത്? നീയാണോ ഉണ്ടായത്? ഏ നീയാണോ ഉണ്ടായത്?
ആര് കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഇവിടുന്ന് വ- വഴക്കൂടാനായിട്ട് ഈ വീട്ടിലോട്ട് കയറി.
ആ അന്നേരം അവളെന്താ അവൾക്ക് ഇഷ്ടമുള്ള ചെയ്യട്ടെ.
ആ, അമ്മയും അമ്മയും മോളും കൂടെ എന്തെങ്കിലും അങ്ങോട്ട് കാട്ടിക്കോട്ടെ.
അവളൊരു ചോറും കറിയും വെച്ച് അവള് ഭയങ്കര പിന്നെ പോയി.
ആ പോയി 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 പോയി.
ആ ഇനി അവള് പോട്ടെ. ഓ അങ്ങനത്തെ ഒരു സാധനം അമ്മേ. അമ്മ പാവായതുകൊണ്ടാണ് ഇങ്ങനെ അവള് മുതലെടുക്കുന്നത്.
സാരമില്ല, അവളെ മക്കളൊക്കെ വലുതാവുമ്പോൾ അവർക്കത് ഇല്ല മോളെ.
ആ കാല് കാലെങ്ങനെ പറ്റി പോയി അവിടെ. ഞാൻ പെറുക്കിക്കോളാം, ഞാൻ പെറുക്കി.
നീ പൊയ്ക്കോ മോള്, പൊയ്ക്കോ, ഞാൻ പെറുക്കും.
അമ്മ അങ്ങോട്ട് പോ.
അതെ, ഇന്ന് തേങ്ങ ഇടാൻ ആള് വന്നേ.
അവള് വരുന്നുണ്ടോ? ഷോ ഇങ്ങനത്തെ ഒരു പെൺകുട്ടി ഉണ്ടോന്ന് ഞാൻ വിചാരിക്കുന്നത്.
അമ്പോ
എന്റെ ആങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സാധനത്തിനെ കിട്ടിയല്ലോ.
സാരമില്ല മോളെ, പണി ഞാനെല്ലാം പണി എടുക്കേണ്ടതല്ലേ.
എന്നാലും
മോള് പെറുക്കണ്ട, മോള് പെറുക്കണ്ട.
ദൈവമേ, അമ്മ ഈ കാട്ടിന്റെ ഉള്ളിലേക്ക് വന്ന് അവള് വൈകുന്നേരം വന്നിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചെയ്തോട്ടെ.
അതൊന്നും അവള് ചെയ്യൂലേ, എല്ലാം എന്നെ കൊണ്ട് തന്നെ.
ചെയ്യൂലല്ലേ? ഒന്നും കൊടുക്കായിരുന്നു കേട്ടോ. ഏ കൈക്ക് മുള്ള് വാ.
അമ്മ ഇങ്ങോട്ട് പോയി, ഇത് ഞാൻ പെറുക്കി അങ്ങോട്ട് ഇടൂ. കഴിഞ്ഞോളെ കഴിഞ്ഞ കൊടുക്കണ്ട. കാര്യമൊന്നും അടങ്ങിയിരിക്കുകയല്ല. അവക്ക് അമ്മ പൊളി അമ്മ പൊളിക്കട്ടെ, ഞാൻ പൊളിച്ചോളാം.
മോള് ആ ആ ആ എന്നാ അവള് വരുമ്പോഴത്തേക്കും വേഗം ഒരു പത്ത് തേങ്ങ പൊളിച്ച്.
അമ്മയ്ക്കോ അവളെ അത്രയ്ക്കും പേടിയാണ് അമ്മേ.
പേടിച്ചിട്ടല്ല, വഴക്കണ്ട വഴക്കുണ്ടാവണ്ടാന്ന് വിചാരിച്ചിട്ടാ.
എന്റെ പാവ അമ്മ.
ആ വേഗം ഒരു പത്ത് തേങ്ങ ഞാൻ കൂട്ടി ഇട്ട് തരാം.
ഞാൻ കൂട്ടിക്കോളാം. അപ്പൊ അമ്മയ്ക്ക് അരക്കാ അമ്മയ്ക്ക് അരക്കാണ്ടാവോ?
മടുത്തോ മോള്? മോള് മടുത്തോ? ഓ, അരയ്ക്കാനൊക്കെ ഉണ്ട്. ഒരു പത്തിരുപത് എണ്ണ കൊണ്ടേക്ക്.
ആണോ? എനിക്ക് അവിടെ കുറവാ അമ്മേ,
മതിയാ? ഇത് മതിയാ? ഇത് മതിയാ?
എനിക്ക് അവിടെ കുറവാണ് തേങ്ങ.
അതെയാ? എന്നാ കുറച്ചുകൂടി തരട്ടെ?
ഉം ഉം.
ഏ
അമ്മേനെ അവള് വഴക്ക് പറയോ?
ഓ
അങ്ങനത്തെ ഒരു സൂർപ്പടയല്ലേ അവള്. അപ്പൊ അതുകൊണ്ട് അമ്മയെ വഴക്ക് പറഞ്ഞു വരും.
ഓഹോ, ഞാൻ ഇല്ലാത്ത സമയം നോക്കി വന്നെല്ലാം കൂടെ പെറുക്കി കെട്ടി പോകാനുള്ള പരിപാടിയല്ലേടി.
നിന്റെ തറവാട്ടിന്ന് കൊണ്ടോ നിന്റെ അവളെ തറവാട്ടിന്ന്
അമ്മേ, നിങ്ങളെ പണിയല്ലേ ഇതൊക്കെ?
മോളെ, അവക്ക് തേങ്ങ ഇല്ല, അരയ്ക്കാൻ തേങ്ങ ഇല്ല, രണ്ടെണ്ണം കൊടുക്കണ്ടേ?
കൊണ്ടുവന്നൊന്നല്ലല്ലോ അമ്മേ, അവളെ തറവാട്ടിന്ന് കൊണ്ടുവന്നാണോ? ഇത് ഇവിടെ നമ്മള് അച്ഛനൊക്കെ ഉണ്ടാക്കി വെച്ചല്ലേ.
അമ്മ, ഞങ്ങൾക്ക് അറിയാലോ ഇവിടെ തേങ്ങ ഇല്ലാന്നുള്ള. ആകെ ഒരു തെങ്ങും ഉണ്ട്. നിനക്ക് ഇവിടെ എന്തോ ഒരു തേങ്ങ ഉണ്ട്. പിന്നെ ഇതെല്ലാം പെറുക്കി കെട്ടി പോകാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേക്കുന്നത്.
നിന്റെ വീട്ടിൽ വന്നില്ലല്ലോടി.
വല്ലാത്ത കഷ്ടമുണ്ട് കേട്ടോ. അമ്മയാണ് ഇതിലൊക്കെ ഒറ്റ ഒരാളാണ് കാരണം കേട്ടോ.
ആ അമ്മ നല്ല, എന്റെ അമ്മ
ഒരു ഒരു മോളല്ലേ ഉള്ളൂ.
ഉം, ശരി ശരി.
നല്ല അമ്മയാ.
എന്നാലൊരു കാര്യം ചെയ്തോ, രണ്ടുപേരുടെ പെറുക്കോ കെട്ടോ എന്തായാലും ചെയ്തോ. ഞാൻ ഞാനിത് എന്തായാലും ഞാൻ പോവുക.
ആ ചെയ്യും ചെയ്യും ചെയ്യും. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കൊണ്ടുപോകും.
ഇനിയിപ്പം നിങ്ങളുടെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അമ്മ മോളുടെ കൂട്ടത്തിൽ അങ്ങനെ അവിടെ നിന്നോട്ടോ.
നീ പോയിക്കോ.
ഞാനേ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുവുള്ളൂ. അപ്പോ
വേണ്ട വേണ്ട, അമ്മ ഇവിടെ നിന്നോ മോളെയും കൂട്ടി ഞാനങ്ങ് പൊക്കോളാം. ഇവിടുത്തെ എല്ലാ സാധനവും പെറുക്കി കെട്ടി കൊടുക്കുമല്ലേ?
ആ അത്രേ സുഖം, അത്രേ സുഖം.
മോൻ വരുമ്പോ എന്ത് പറയണം?
ആ
മോൻ മോൻ
മക്കളെ ഞാൻ ഞങ്ങൾ നോക്കിക്കോളാം, നീ പോയിക്കോ.
ആ പിന്നെ എൻ്റെ മക്കളെ നിനക്കിങ്ങ് തരുമല്ലേ?
ആ നീ കൊണ്ടുപോയിക്കോടി.
മോൻ വരുമ്പോ.
നീ നിനക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല, ഇവിടുത്തെ അമ്മ ഞങ്ങളെ മക്കളാ.
നിങ്ങളുടെ മക്കളെ ഞങ്ങളുടെ മക്കളെന്നുള്ളതല്ല, ഇവിടെയുള്ള സാധനം മുഴുവൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. നീ മേലിൽ ഇങ്ങോട്ട് വന്നേക്കരുത്. ഞാനങ്ങ് നീ എന്ത് വിചാരിച്ച് ഞാൻ അങ്ങനെ പോകൂന്നോ?
പിന്നെ പോയി പോയി
ഞാൻ അങ്ങനെ ഒന്നും പോകൂലടി മോളെ. നീയാണ് പോകേണ്ടയാള്. നീ എന്നെ കെട്ടിച്ചു വിട്ടിട്ട് നീ പോയി, എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ.
പോ എടി പിന്നെടി.
ഞാൻ ഒരിടത്തും പോകാൻ പോകുന്നില്ല. തേങ്ങ.